നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വ്യോമസേനയുടെ Flying, Ground Duty, Technical, Non Technical ബ്രാഞ്ചുകളിൽ commissioned officer തസ്തികയിലേക്ക് 284 ഒഴിവുകൾ വന്നിട്ടുണ്ട്. AFCAT NCC special എൻട്രിയിലൂടെയാണ് പ്രവേശനമുള്ളത്. സ്ത്രീകൾക്കും അവസരമുണ്ട്. ജൂലൈ 1 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷകർ അവിവാഹിതരായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. പ്രായം 1/7/2026-ന് ഫ്ലൈയിംഗ് ബ്രാഞ്ചിലേക്ക് 20 മുതൽ 24 വയസ്സുവരെയും 2002 ജൂലൈ 2-നും 2006 ജൂലൈ 1-നും മധ്യേ ജനിച്ചവരായിരിക്കണം. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ വിഭാഗത്തിലേക്കും നോൺ ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കും 20 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2000 ജൂലൈ 2-നും 2006 ജൂലൈ 1-നും മധ്യേ ജനിച്ചവരായിരിക്കണം. പരിശീലനം 2026 ജൂലൈയിൽ ഹൈദരാബാദിൽ പരിശീലനം ആരംഭിക്കും. ഫ്ലൈയിങ്, ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ബ്രാഞ്ചിന് 62 ആഴ്ചയും ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ബ്രാഞ്ചിന് 52 ആഴ്ചയുമാണ് പരിശീലനമുള്ളത്. ശമ്പളം ഫ്ലൈയിങ് ഓഫീസർ 56,100 രൂപ മുതൽ 1,77,500 രൂപ വരെ. പരിശീലന സമയത്ത് ഫ്ലൈറ്റ് കേഡറ്റുകൾക്ക് 56,100 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. പരീക്ഷാ ഫീസ് 550 രൂപ പ്ലസ് GST. NCC special എൻട്രിയിലേക്ക് ഫീസില്ല. യോഗ്യതയുൾപ്പെടെ വിശദവിവരങ്ങൾക്ക് ഔദ്യോഗിക വിജ്ഞാപനം കാണേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.